ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ BA, BCom, BBA, BSW എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരുപാട് സ്റ്റുഡൻസ് +2 റിസൾട്ട് വന്നതിന് ശേഷം ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പോൾ IGNOU degree അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടി അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് സ്റ്റുഡൻസ് +2 പാസ് ഔട്ട് ആയിട്ട് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പൊ അവരെ സംബന്ധിച്ച് ഒറിജിനൽ മാർക്ക് ഷീറ്റ് കയ്യിലില്ല, പക്ഷെ എങ്ങനെ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കണം, അങ്ങനെ അഡ്മിഷൻ എടുത്താൽ കിട്ടുമോ എന്നുള്ള കുറെ സംശയങ്ങളുണ്ട്. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമാണ്, നിങ്ങളുടെ മാർക്ക് ഷീറ്റ് അല്ലെങ്കിൽ ഡിജി ലോക്കറിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത നിങ്ങളുടെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും. അത് വെച്ചിട്ട് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്നുകിൽ നിങ്ങളുടെ മാർക്ക് ഷീറ്റ് അല്ലെങ്കിൽ ഡിജി ലോക്കറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത സർട്ടിഫിക്കറ്റ് മാത്രം മതി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ. അത് കഴിഞ്ഞ് രജിസ്ട്രേഷന്റെ സമയമാവുമ്പോഴത്തേനും നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടും. അന്നേരം നിങ്ങൾ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ജൂലൈ 15 വരെയാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷന് വേണ്ടി നമുക്ക് തന്നിരിക്കുന്ന ടൈം. ഇതുവരെയും അഡ്മിഷൻ എടുക്കാത്ത സ്റ്റുഡൻസ് എത്രയും പെട്ടെന്ന് 15-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ അഡ്മിഷൻ എടുക്കുക. നിങ്ങളുടെ സീറ്റുകൾ മാക്സിമം ഉറപ്പാക്കാം. ബാസ് സ്റ്റഡി സെന്ററിൽ ഓൾറെഡി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. വളരെ ബേസിക് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സ്റ്റഡി സെന്ററിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ് താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്താം. അതുപോലെ ഒരുപാട് സ്റ്റുഡൻസ് പുറമേ രജിസ്റ്റർ ചെയ്യുന്നവരുണ്ടായിരിക്കും. ഇപ്പൊ അക്ഷയ സെന്ററിൽ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അവർ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു കാരണവശാലും മിസ്റ്റേക്കുകൾ വരുത്താതിരിക്കുക. പല മിസ്റ്റേക്കുകളും വരും, അതുപോലെ ഓപ്ഷണൽ സബ്ജക്റ്റുകൾ വരും. അത് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് വളരെ ശ്രദ്ധിച്ച് വേണം ചൂസ് ചെയ്യാൻ. എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിപ്പോയാൽ തന്നെ സോൾവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും വളരെ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അത് കാരണം അങ്ങനെ ചെയ്യുന്ന സ്റ്റുഡൻസ് വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. നമ്മളുടെ അവിടെ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസ് ഒരു കാരണവശാലും പേടിക്കേണ്ട, നിങ്ങളുടെ എല്ലാ സർവീസും നമ്മൾ ചെയ്യും. നിങ്ങളുടെ രജിസ്ട്രേഷൻ, അതുപോലെ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് വെരിഫിക്കേഷൻ, എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ കോംപ്ലിമെന്ററി സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയ സബ്ജക്റ്റുകൾ മാക്സിമം ചൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. നമ്മൾ എടുക്കുന്ന സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് ഭാവിയിൽ ഉപകാരമുള്ള സബ്ജക്റ്റ് മാത്രം നിങ്ങൾ എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ ചുമ്മാ നിങ്ങളുടെ ഇൻട്രസ്റ്റ് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇഷ്ടമുള്ള സബ്ജക്റ്റ് എടുത്തു, നമ്മുടെ മെയിൻ കോഴ്സുമായിട്ട് അത് യാതൊരു ബന്ധവുമില്ലാത്ത സബ്ജക്റ്റുകൾ മാക്സിമം ഒഴിവാക്കി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സബ്ജക്റ്റ് ചൂസ് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ നിങ്ങൾ സബ്ജക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ ഏത് ഡിഗ്രി കോഴ്സ് ആണ് എന്ന് നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ മാക്സിമം ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് സബ്ജക്ട് നോളജ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മാത്രം ചൂസ് ചെയ്യാം. നമ്മൾ ചുമ്മാ ഒരു ഡിഗ്രി എടുക്കുന്നതിന് മുപരി നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചും നിങ്ങൾക്ക് ഭാവിയിൽ യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. Bas സ്റ്റഡി സെന്ററിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് മെയിനായിട്ട് ഡിഗ്രി സബ്ജക്റ്റിന്റെ, നിങ്ങളുടെ ഇൻഡിവിജ്വൽ സബ്ജക്റ്റിന്റെ എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകളും, അതുപോലെ തന്നെ നിങ്ങളുടെ അസൈൻമെന്റിന്റെ അസിസ്റ്റൻസ്, നിങ്ങളുടെ രജിസ്ട്രേഷൻ, അതുപോലെ നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഗൈഡൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയും ജോയിൻ ചെയ്യാത്ത സ്റ്റുഡൻസിന് അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് കുറച്ചും കൂടെ റിലേറ്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡെയിലി ക്ലാസ്സിൽ പോകുന്ന പോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഓരോ സബ്ജക്ട് വൈസ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ കൂടുതൽ സബ്ജക്ട് നോളേജ് നിങ്ങൾക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുവരെയും ജോയിൻ ചെയ്യാത്ത സ്റ്റുഡൻസ് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പാക്കുക. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Anyway, thank you.